സെപ്റ്റംബർ 25-ാം തീയതി സംഭവിച്ച ആ ഒരു ആക്സിഡൻറ്റിനും ഒക്ടോബർ 2-ാം തീയതി സംഭവിച്ച ബാലുചേട്ടൻ്റെ മരണത്തിനും ശേഷം സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന ഒരു വലിയ വിവാദം ഉണ്ടായതിനു ശേഷം, അതായത് 2019 മേയ്ക്ക് ശേഷം ജൂണോടുകൂടി ഈ കേസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പൊതുവിടത്തിൽ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെ എഴുതുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും കേസിൻ്റെ കാര്യത്തിൽ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ഒരാളെന്ന നിലയിൽ ഇതുവരെയും ആ രീതി തന്നെ പിന്തുടർന്നിരുന്നുവെങ്കിലും ഇന്ന് ആദ്യമായി ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ബാലുചേട്ടൻ മരിച്ച അതിന് കാരണമായ ആക്സിഡൻറ്റിൻ്റെ അന്ന് മുതൽ ഞങ്ങൾ കണ്ട വളരെ വിചിത്രമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞങ്ങൾ സംശയിക്കേണ്ടി വന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് വേദനകളുണ്ട്. അത് ഹോസ്പിറ്റലിലും ICUയിലും അത് കഴിഞ്ഞിട്ട് ബാലുചേട്ടൻ്റെ മരണത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾക്കിടയിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഒക്കെ അതിനൊക്കെ ഞങ്ങൾ സാക്ഷികളാവേണ്ടി വന്നതാണ്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ബാലഭാസ്കറിൻ്റെ പത്നി ലക്ഷ്മിയുടെ ആരോഗ്യ വിവരം അറിയാൻ ഹോസ്പിറ്റലിലേക്ക് പോലും പ്രവേശനമില്ലാത്ത രീതിയിൽ ഞങ്ങളെ തടസ്സപ്പെടുത്തിയ ഒരു അനുഭവവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് 2 മാസത്തിനുള്ളിൽ, അതായത് ലക്ഷ്മി ബാലഭാസ്കർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും സംശയങ്ങളും ഒക്കെ ചേർത്ത് വെച്ച് പോലീസിലേക്ക് ഒരു പരാതി ഞങ്ങൾ ആദ്യമായി നൽകുന്നത്. അതിൽ ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യം, ബാലഭാസ്കറിൻ്റെ ആക്സിഡന്റിലേക്ക് നയിച്ച പല കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. ആ യാത്രയെക്കുറിച്ച്, ആ യാത്രയുടെ തീരുമാനത്തെക്കുറിച്ച്, മറ്റൊരു കച്ചേരി ക്യാൻസൽ ചെയ്തതിനെക്കുറിച്ച്, യാത്രയിൽ അന്ന് രാത്രി തന്നെ പുറപ്പെടണമെന്ന തീരുമാനമെടുത്തതിനെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട പലതരം ഇടപാടുകൾ, ഫോൺ കോളുകളാവാം, ആളുകളുടെ ഇടപെടലുകളാവാം, ചില സംഭാഷണങ്ങളാകാം, സാമ്പത്തികമായ ഇടപാടുകളുമാകാം. അങ്ങനെ പല സംശയങ്ങളെല്ലാം ചേർത്ത് വെച്ച് പേരെടുത്ത് 2-3 വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്, അവരുടെ ഇടപെടലുകളെ, അതിലെ ദുരൂഹതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ ഏറ്റവും ക്രക്സ് എന്ന് പറയുന്നത്, ലക്ഷ്മി ബാലഭാസ്കർ എന്ന വ്യക്തി ഈ വ്യക്തികളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഞങ്ങൾ സംശയിക്കുന്ന വ്യക്തികൾ ലക്ഷ്മിയുടെ ചുറ്റുമുണ്ട് എന്നതിനർത്ഥം ബാലഭാസ്കർ പോയി, അവരുടെ മകൾ പോയി, ഇനി ബാക്കി ലക്ഷ്മി മാത്രം. ലക്ഷ്മിയും കൂടി ടാർഗറ്റഡ് ആകുമോ എന്ന ഭയത്തിലാണ് ബാലുചേട്ടൻ്റെ അച്ഛൻ ആദ്യമായി ഈ ഒരു പരാതി നൽകുന്നത്. ആ പരാതി നൽകിയതിന് ശേഷം പിന്നീട് പല ഘട്ടങ്ങളിലും ലക്ഷ്മിയെ പോയി സന്ദർശിച്ചിരുന്ന അച്ഛനും ഒപ്പം ചിറ്റപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരും പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ബാലുചേട്ടൻ്റെ പത്നിയോട് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ അവരോട് കേസ് കൊടുക്കട്ടെ, കേസുമായി മുന്നോട്ട് പോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ, പുറകോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാകും എല്ലാവർക്കും, അർജുൻ മൊഴി മാറ്റി എന്നുള്ളത്. അർജുനാണ് ഡ്രൈവ് ചെയ്തിരുന്നത് അന്ന് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഹോസ്പിറ്റലിൽ വിടുന്ന സമയമായപ്പോഴത്തേക്കും കഥ മാറിയിരുന്നു. അർജുനല്ല, ബാലുചേട്ടനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നായിരുന്നു. അതിനാക്കം കൂട്ടുന്ന രീതിയിൽ, സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ലോക്കൽ പോലീസ്, അന്നത്തെ ആറ്റിങ്ങൽ DYSP ആയിരുന്ന അനിൽകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ബാലുചേട്ടനാണ് വണ്ടി ഓടിച്ചത് എന്ന് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് കേസായി മുന്നോട്ട് പോകാനില്ല, FIR ഇട്ടിരുന്നു. പക്ഷെ കേസിന് അടിസ്ഥാനം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനില്ല. കാരണം ആക്സിഡന്റിന് കാരണക്കാരനായി, മകളുടെയും മരണത്തിന് കാരണക്കാരനായി മരണപ്പെട്ട ബാലഭാസ്കർ മാറിയിരിക്കുന്നു. Case closed. ഈ ഒരു ഘട്ടത്തിലാണ് ഇതിനു പിന്നിൽ എന്തോ തിരിമറിയുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. സംശയങ്ങൾ മാറി ഒരു വിശ്വാസത്തിലേക്ക് വരുന്നു. ഇതെന്തോ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇത് ലക്ഷ്മിയോട് പറയുമ്പോൾ അർജുൻ എന്തുകൊണ്ട് മൊഴി മാറ്റി എന്നുള്ളത് അന്വേഷിക്കണം, എനിക്കും അറിയണം. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട എന്ന് ബാലഭാസ്കറിന്റെ അച്ഛനോട്, ബാലുചേട്ടൻ്റെ അച്ഛനോട് പറഞ്ഞത് ലക്ഷ്മിയാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും സാക്ഷികളാണ്. ഞങ്ങൾ ആദ്യമേ കൊടുത്തിരുന്ന പരാതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെ ബേസ് ചെയ്ത് തന്നെയാണ് പക്ഷേ കേസുമായി മുന്നോട്ട് പോകാൻ അച്ഛൻ തീരുമാനിച്ചു. അടുത്ത കംപ്ലൈന്റിലും ഈ ലോക്കൽ പോലീസ് ഇത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് അതങ്ങനെയല്ല വേണ്ടത് എന്ന് തീരുമാനിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു. അതിന് കാരണമായത് ഈ പരാതി തന്നെയാണ്. കാരണം സാമ്പത്തികമായോ മറ്റോ ഉള്ള ഗൂഢാലോചന ഈ അപകടത്തിന് പിന്നിൽ ഞങ്ങൾ സംശയിക്കുന്നു. അല്ലെങ്കിൽ അനാവശ്യമായി ദൃക്സാക്ഷികളെ കൊണ്ടുവന്ന് മൊഴി മാറ്റിയ അർജുന ഫേവറബിളായി ഈ കേസ് ക്ലോസ് ചെയ്യാൻ പോലീസ് ശ്രമിക്കേണ്ടതില്ല. ദുരൂഹതകൾ ഒരുപാടുണ്ട്, ഓരോന്നായി പിന്നീട് പറയാം. പക്ഷെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു വലിയ കാരണമുണ്ട്.
ഇക്കഴിഞ്ഞ ദിവസം ലക്ഷ്മി ബാലഭാസ്കർ 6 വർഷത്തിന് ശേഷം പൊതുവിടത്തിൽ വന്ന് ഒരു മാധ്യമത്തിലൂടെ എല്ലാവരോടും സംസാരിച്ചു. അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, കേസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ കേസിൽ ബാക്കിയായിട്ടുള്ള ചോദ്യങ്ങളെക്കുറിച്ചോ അവരോടൊന്നും ചോദിച്ചില്ല. ചോദിച്ചതിന് പോലും അവർ കൃത്യമായ മറുപടി പറഞ്ഞില്ല. പറഞ്ഞതിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കാൻ ഇനിയൊരവസരമില്ല എന്നവർ പറഞ്ഞു എന്നുള്ളിടത്ത് ആ വീഡിയോയിൽ അവർക്ക് അർഹിക്കുന്നു എന്ന് എല്ലാവരും അവരർഹിക്കുന്നു എന്ന് പറയുന്ന സഹതാപത്തിനപ്പുറം ഒരു കാമ്പുള്ളതായി തോന്നിയില്ല. സഹതാപം നേടാൻ വേണ്ടി മാത്രം ലക്ഷ്മി വന്നു എന്നുള്ളതല്ല ഞാൻ ആരോപിക്കുന്നത്. എന്തിനു വന്നു എന്ന് ചോദിക്കുകയാണ്. 6 വർഷത്തിന് ശേഷം വന്ന സ്ഥിതിക്ക് ചോദിക്കാനുള്ളത് കുറച്ചുകൂടി അറിയാമായിരുന്നു എന്നുള്ളത് പറയുക. പക്ഷേ ലക്ഷ്മി അവിടെ പറഞ്ഞ ഒരു കാര്യമാണ്, അത് വളരെ വാലിഡാണ്, പൂർണ്ണമായും ഞങ്ങളും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു മരണം സംഭവിച്ചു, പ്രത്യേകിച്ചും തൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ ആകുമ്പോൾ, ഭർത്താവിൻ്റെയും മകളുടെയും കൂടി ആകുമ്പോൾ, പിന്നീടുള്ള കുറേ കാലം ഒരു റിക്കവറി, ഹീലിംഗ് എന്നൊക്കെ നമുക്ക് പേരിന് പറയാം എങ്കിൽ പോലും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കാം. റിയാലിറ്റി എന്ത്, യാഥാർത്ഥ്യം എന്ത്, കേൾക്കുന്ന കഥകൾ എന്ത് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ ഞാൻ പറയും, ലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നവരെല്ലാം കള്ളന്മാരാണ് എന്ന് ഞാൻ ഒന്നുകൂടി പറയുമ്പോഴും ഞാൻ പറയും, ലക്ഷ്മി ഭാഗ്യവതിയാണ്. നല്ല ബന്ധവത്തിൽ ഈ പറയുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വത്തിലായിരുന്നു ലക്ഷ്മി എപ്പോഴും. അതുകൊണ്ട് ലക്ഷ്മിക്കൊന്നും പറയേണ്ടി വന്നില്ല. ഇപ്പോൾ വന്ന് സംസാരിച്ചതും ഒരു പ്രസ് മീറ്റിലല്ലല്ലോ, ആരെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് റാൻഡമായിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമല്ലല്ലോ. നേരത്തെ അറിഞ്ഞ് സംസാരിച്ച് എന്തൊക്കെ സംസാരിക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ സംസാരിച്ചതായിട്ടേ തോന്നിയുള്ളൂ. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ മറുവശത്തെക്കുറിച്ചാണ്. ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് ബാലുചേട്ടൻ്റെ അച്ഛനും അമ്മയും, പ്രത്യേകിച്ചും അമ്മ, ഒരുപാട് സംസാരിക്കുന്നു. കല്യാണം നടന്ന ആ കാലത്തെക്കുറിച്ച് ഇന്നെന്ന പോലെ സംസാരിക്കുന്നു.
അവരുടെ മനസ്സിലെ ഗ്രഡ്ജ് ഒട്ടും മാറിയിട്ടില്ല, മരുമകളെ അടുപ്പിച്ചിട്ടില്ല. മരുമകളെയും മകനെയും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അന്ന് കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ, ചോദ്യങ്ങൾ, ആരോപണങ്ങളൊക്കെ കേൾക്കുന്നതിനിടയിൽ വേദന കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ശരിയാണ്, ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ ആ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്ക് തോന്നും. 18 വർഷത്തെ ജീവിതവും കഴിഞ്ഞ് പിന്നീടുള്ള 6 വർഷവും കഴിഞ്ഞ് മകൻ മരിച്ച്, മകനും കൊച്ചുമകളും മരിച്ച് 6 വർഷവും കഴിഞ്ഞ് ഈ അമ്മ ഇപ്പോഴും അതുപോലെ സംസാരിക്കണമെങ്കിൽ അവരുടെ മനസ്സ് എത്ര ദുഷ്ടത്തരം നിറഞ്ഞതാണ്, അല്ലെങ്കിൽ എത്ര കട്ടിയുള്ളതാണ് എന്നൊക്കെ സാധാരണക്കാർ ചിന്തിച്ചു. പക്ഷെ ഞാനപ്പോൾ ലക്ഷ്മി പറഞ്ഞ കാര്യം കടമെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. മരണം നടന്നതിന് ശേഷം, തൻ്റെ ഏറ്റവും അടുത്ത ഒരാളുടെ മരണം നടന്നതിന് ശേഷം റിയാലിറ്റി എന്ത്, എന്താ വിശ്വസിക്കേണ്ടത് എന്ത്, അല്ലെങ്കിൽ കഥകൾ എന്ത് എന്നൊക്കെ അറിയാൻ പറ്റാത്തൊരു സ്റ്റേജ് ഉണ്ടല്ലോ. ഈ അമ്മ അതനുഭവിക്കുന്നത് ഈ 6 വർഷം മുമ്പ് മകൻ മരിച്ചപ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ 6 മാസം, വെറും 6 മാസം മുമ്പ് തൻ്റെ മകൾ മരിച്ചപ്പോൾ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ബാലുചേട്ടന് പോലും ഏറ്റവും വിലപ്പെട്ട ഒരു ജീവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയാവുന്ന വല്യമ്മാവൻ വയലിനിസ്റ്റ് ശ്രീ വി ശശികുമാർ, ബാലുചേട്ടൻ്റെ ഗുരു, മരിച്ച കഴിഞ്ഞ വർഷമല്ല. ഈ അമ്മയുടെ ജീവിതം സ്തംഭിക്കുന്നത് 2000-ൽ ബാലുചേട്ടൻ്റെ കല്യാണത്തോടുകൂടിയാണ്. കാരണം ഞാൻ ഒന്നുകൂടി പറയാം, ഇവിടം കൊണ്ട് നിർത്തരുത്, ഇതിൽ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കരുത്, ബാക്കിയും കൂടി കേൾക്കണം. മകൻ കല്യാണം കഴിച്ചു, ശരി. അന്നേ ദിവസം വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. മകന് ഭീഷണിയുണ്ട്, ബാക്കി കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട്, മകളുണ്ട്, സുഖമില്ലാത്തൊരു മകൾ വീട്ടിലുണ്ട്, വരരുത് എന്ന് പറഞ്ഞു. ഒരൊറ്റ തവണ ആ സംഭവം നടക്കുന്ന സമയത്തെ ഫസ്റ്റ് റിയാക്ഷൻ, അതിലെന്തെങ്കിലും തെറ്റുണ്ടെന്ന് വിവരമുള്ളവർക്ക് തോന്നുന്നു ഞാൻ കരുതുന്നില്ല. പക്ഷെ അച്ഛൻ മകന് വേറെ വഴിയില്ല എന്ന് കണ്ടതുകൊണ്ട് ഈ കല്യാണം നടത്തിച്ചവർക്കും അതിന് മുന്നിട്ടിറങ്ങിയവർക്കുമൊന്നും, അല്ലെങ്കിൽ പാക്ക് ചെയ്തിറങ്ങിയ ലക്ഷ്മിക്ക് പോലും തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള നിവൃത്തിയില്ല എന്ന് കണ്ടതുകൊണ്ട് അച്ഛൻ തന്നെയാണ് അച്ഛൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് എറണാകുളത്തേക്ക് ടാക്സിയും പിടിച്ച് മകനെയും ഭാര്യയെയും സുഹൃത്തുക്കളെയും അയക്കുന്നത്. അവിടെ കുറച്ച് മാസങ്ങളാണ് തോന്നുന്നു നിന്നതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഒരു സന്ധ്യയ്ക്ക് ബാലുചേട്ടൻ ഭാര്യയും കൊണ്ട് വരുന്നു, കയറി വരുന്നു. അപ്പോഴും അപ്രതീക്ഷിതമാണ് അമ്മയുടെ ഫസ്റ്റ് റിയാക്ഷൻ. ഏതൊരു നമ്മളൊരു ഒരു സാഹചര്യം ആലോചിച്ച് നോക്കൂ, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം നടന്നു, നമ്മൾ ആദ്യമേ കയറി ചിന്തിച്ച് ഒരു ഉത്തരമായിരിക്കില്ല കൊടുക്കുക. കയറണ്ട എന്ന് പറഞ്ഞു, വരട്ടെ എന്ന് ചോദിച്ചു, കയറണ്ട എന്ന് പറഞ്ഞു. കാരണം അപ്പോഴും സുഖമില്ലാത്ത മകൾ വീട്ടിലുണ്ട്, അവളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു അറിയില്ല, അവളെ എങ്ങനെ പിന്നെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല, ഈ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കും, വരുന്ന കുട്ടിയെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നിന്ന് എങ്ങനെ മാറ്റി നിർത്തും എന്നുള്ളത് അറിയില്ല. വേണ്ട എന്ന് പറഞ്ഞു. അവിടെ തീരുന്നു. പിന്നീട് ഒരിക്കൽ പോലും ഈ കുട്ടി, കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടി, ആ അമ്മയുടെ പ്രസൻസിനെ വാലിഡേറ്റ് ചെയ്തിട്ടില്ല, വാല്യൂ ചെയ്തിട്ടില്ല. ആ അമ്മ ഉണ്ട് എന്നുള്ള രീതിയിൽ പോലും ഒരിക്കൽ പോലും പെരുമാറിയിട്ടില്ല പിന്നീടുള്ള 18 വർഷവും. ഞാനിത് പറയുന്നതിന് കാരണം, ബാലുചേട്ടൻ അവിടെ നിരന്തരം വരാറുണ്ടായിരുന്നു. വരുമ്പോഴൊക്കെ പരാതികളാണ് ബാലുചേട്ടൻ. അമ്മയ്ക്ക് അങ്ങനെ ചെയ്തൂടെ, അച്ഛൻ ഇങ്ങനെ ചെയ്തൂടെ, നിങ്ങൾക്ക് പൈസ ഉണ്ടല്ലോ, നിങ്ങൾ നല്ല ശമ്പളമുള്ളവരാണ്, നിങ്ങൾക്ക് അതിനനുസരിച്ച് ജീവിച്ചൂടെ, എന്തിനാണ് ഇങ്ങനെ എത്ര സാധാരണ രീതിയിൽ ജീവിക്കുന്നത്, ഇത്ര മോശമായിട്ട് ജീവിക്കുന്നത്, നല്ല വീട്ടിൽ മാറിക്കൂടെ, നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തൂടെ, എന്നെ മോനേന്ന് വിളിച്ചൂടെ. ശരിയാണ്, ബാലിശമാണ്. ഇതിപ്പോ ഞാൻ വീണ്ടും ബാലുചേട്ടനെ മോശക്കാരനാക്കുന്നു എന്നായിരിക്കും അടുത്ത ആരോപണം. പക്ഷെ ഞാൻ അമ്മയുടെ കഥ എനിക്ക് പറഞ്ഞ് പൂർത്തിയാക്കണമെങ്കിൽ അത് സത്യം പറഞ്ഞേ പറ്റുള്ളൂ. ബാലുചേട്ടൻ്റെ പരാതികൾ എന്നും അങ്ങനെയായിരുന്നു. 21 വയസ്സേ ഉള്ളൂ എന്നും കൂടി ഓർക്കണം. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടീനേജ് പ്രായം എന്ന് തന്നെ കണക്കാക്കാവുന്ന ഒരു പ്രായം. ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബാലുചേട്ടൻ്റെ ആദ്യത്തെ പരിപാടികളുടെയൊക്കെ പ്രതിഫലത്തുക ചേർത്ത് വെച്ചുണ്ടാക്കിയ ഒരു 2 ലക്ഷം രൂപയുടെ പാസ്ബുക്കും വാങ്ങിച്ച് അച്ഛൻ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്ത വീട്ടിൽ അച്ഛൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത ഫർണിച്ചർ ഉപയോഗിച്ച് അച്ഛൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ച് ജീവിക്കുമ്പോഴും ഒരിക്കൽ പോലും ആ അമ്മയെ അല്ലെങ്കിൽ ആ ചേച്ചിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരുടെയും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. ഒരു കാര്യം കൂടെ എടുത്തു പറയാനുള്ളത്, സംഗീതത്തിന് വേണ്ടി ജീവിച്ചൊരു വ്യക്തിയാണ് ബാലുചേട്ടൻ്റെ അമ്മ. ഇന്നും അവരത് തന്നെയാണ് പറയാറുള്ളത്. ബാലുചേട്ടനെ ബാലുചേട്ടനാക്കിയ, ബാലഭാസ്കർ ആക്കിയതും ആ അമ്മയാണ്. ആ അമ്മയുടെ ആഗ്രഹമാണ്, ആ അമ്മയുടെ അധ്വാനമാണ്. ആ ബാലഭാസ്കറിന്റെ ഒരു പരിപാടി പോലും, ഒരു സംഗീത പരിപാടി പോലും ആ അമ്മയ്ക്ക് ഇന്ന് വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മോളെന്നുള്ളൊരു പ്രാരാബ്ധം എപ്പോഴും ഉണ്ട് വീട്ടിൽ. അത് കഴിഞ്ഞ് മോനങ്ങ് പോയി, കല്യാണം കഴിഞ്ഞ് പോയി. ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും അച്ഛനും പോലും ആദ്യം മുതലേ, കല്യാണം കഴിഞ്ഞ ആ സമയം മുതലേ ബാലുചേട്ടൻ്റെ കൂടെ കുടുംബമായി പരിവാരമായി പരിപാടികൾക്കൊക്കെ പോകുന്ന ഒരു കാഴ്ച തിരുവനന്തപുരത്തുകാർക്കൊക്കെ പരിചയം ഉണ്ടാവുമായിരിക്കും.
അവരുടെ വീട്, അവരുടെ അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നവരറിയട്ടെ, അതേക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ജാതി, മതം, സാമ്പത്തികം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്രത്തോളം സില്ലിയാണ് പ്രത്യേകിച്ചും ഈ ഒരു അവസ്ഥയിൽ നിന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അതും ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുന്ന ഒരു കാര്യം, ആ അമ്മയുടെ മനസ്സ്, നമ്മുടെ പ്രസൻസിനെ ഒരാൾ ഇൻവാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അവിടെ സ്തംഭിക്കുകയാണ്, അവിടെ നമ്മുടെ കട്ടാവുകയാണ്, ഫ്രോസൺ ആവുകയാണ്. ഇന്ന് മകനില്ല, മകളുമില്ല. ആ അമ്മ അനുഭവിക്കുന്നത് എന്ത് എന്ന് അറിയണമെങ്കിൽ കുറച്ച് പ്രയാസപ്പെടും. അങ്ങനെ ലക്ഷ്മിയുടെ കഥയൊന്നും പോരാ, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അനുഭവവും പോരാ. അച്ഛനും അമ്മയും അനിയനും അനിയന്റെ കുടുംബവും ഒക്കെ ഉണ്ടായിട്ടും ലക്ഷ്മിക്ക് അത് പോരാഞ്ഞു. ലത വേണമായിരുന്നു, ലത ചേച്ചി വേണമായിരുന്നു, വിഷ്ണുവും തമ്പിയും അപ്പുറവും ഇപ്പുറവും വേണമായിരുന്നു, പിന്നെ കുറെ സുഹൃത്തുക്കളുടെ പേരെപ്പോഴും പറയുന്ന അവരൊക്കെ വേണമായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മയ്ക്കതൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു കുടുംബമാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും അവരവരുടെ ജീവിതങ്ങളുണ്ട്. അതിനിടയിൽ അമ്മയും അച്ഛനും അവരുടെ കാര്യങ്ങളും മീര ചേച്ചിയുടെ ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഡീൽ ചെയ്ത് അവരുടെ ഉദ്യോഗവും ഒക്കെ നോക്കി അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ, സംഗീതവുമായി തന്നെ ജീവിച്ചുകൊണ്ടിരുന്നതാണ് ബാലചേട്ടൻ മരിക്കുന്നത് വരെ. ഈ 6 മാസത്തിനിടയിലാണ് ആദ്യമായി മനസ്സുകൊണ്ട് ആ അമ്മ സത്യം പറഞ്ഞാൽ ഫ്രീ ആവുന്നത്. മകളും കൂടെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിൽ ഒന്നും മുന്നോട്ടില്ലാത്തതുപോലെ ഒരു മകൻ പോയതിനു ശേഷമുള്ള കാര്യങ്ങൾ പോലും ഒരു പക്ഷേ ആ മനസ്സ് പ്രോസസ്സ് ചെയ്ത് തുടങ്ങുന്നത് ഇപ്പോഴാണ് എന്ന് തന്നെ പറയുന്നത്. ഈ 6 വർഷത്തിന്റെ കണക്കിന് ലക്ഷ്മിക്ക് കൊടുക്കുന്നതിൻ്റെ സഹതാപത്തിന്റെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ ഒരംശമെങ്കിലും ആ അമ്മ അർഹിക്കുന്നില്ലേ? ഞാൻ ചോദിക്കുകയാണ്. ഫെമിനിസം പറയുന്ന ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോ ഷെയർ ചെയ്തും ഒക്കെ ഒരുപാട് ഒരുപാട് എഴുതി കണ്ടു. ഇപ്പുറത്തുള്ളതൊരു സ്ത്രീയാണെന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ ഫെമിനിസത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? എനിക്കറിയില്ല. ആ ഫെമിനിസത്തിന്റെ ഇക്വേഷനോടൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ആ ഒരു തരത്തിലുള്ള ഇക്വാളിറ്റിക്ക് വേണ്ടി ഒരിക്കലും വാദിക്കാത്ത, ഓരോ മനുഷ്യനും യുണീക്കാണ്, അതാണായാലും പെണ്ണായാലും എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ത്രീ എങ്ങനെ വേണം, ഒരു അമ്മ എങ്ങനെ വേണം, ഒരു ഭാര്യ എങ്ങനെ വേണം, ഒരു പ്രണയിനി എങ്ങനെ വേണം എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നവർ ഇപ്പുറത്തെ ഈ അമ്മയുടെ അനുഭവത്തെ ഒന്ന് ചർച്ച ചെയ്യാൻ തയ്യാറാകുമോ?
അവരൊന്നും തയ്യാറാകണ്ട, താല്പര്യവുമില്ല. പക്ഷെ സാധാരണക്കാർക്ക്, ലക്ഷ്മി തന്നെ പറഞ്ഞില്ലേ, 90%-ൽപ്പെട്ട പൊസസീവായ ഭാര്യ, പൊസസീവായ അമ്മ, അതിൽപ്പെട്ട സ്ത്രീകളുണ്ടാവുമല്ലോ, അവർക്കൊന്ന് ചിന്തിക്കാമെന്ന് ഞാൻ കരുതുന്നു. അവർ ചിന്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു സീരിയൽ കാണുന്ന ലാഘവത്തോടെ ഈ വീഡിയോസ്, കാരണം നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്മിക്കുണ്ടായിരുന്ന ബന്ദോബസ്തൊന്നും അല്ലെങ്കിൽ ലക്ഷ്മിക്കുണ്ടായിരുന്ന കരുതലോ സുരക്ഷിതത്വമോ ഒന്നും അപ്പുറമോ ഇപ്പുറമോ ആൾക്കാർ നിൽക്കാൻ ബോഡി ഗാർഡ്സ് ഒന്നും ഈ അമ്മയ്ക്ക്, അമ്മയും അച്ഛനും ഇപ്പോൾ ഉള്ള വീട്ടിൽ ഞങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആരും കയറി വരും. കയറി വരുന്നവരോട് സംസാരിക്കാതിരിക്കാൻ അവർക്കറിയില്ല. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നോ പറയാനറിയില്ല, കഥ കടച്ചിട്ട് പോകാനറിയില്ല. സംസാരിക്കുന്നത് അവരുടെ മനസ്സിലെ ഭാഷയിൽ തന്നെയാണ്, അവരുടെ അനുഭവങ്ങൾ തന്നെയാണ്. പ്ലാൻ ചെയ്ത് പ്രിപ്പയർഡായിട്ട് ശരി ഞാൻ റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞ് സ്ക്രിപ്റ്റ് നോക്കി സംസാരിക്കാനൊന്നും അവർക്കും അറിയില്ല. എന്ന് മാത്രമല്ല, അവിടെ വന്നിട്ട് പോയവർക്കൊക്കെ അറിയാം, പോകുന്ന സമയത്ത് ഒരു ടീച്ചർ എങ്ങനെയായിരുന്നോ പണ്ട്, ഒരു അധ്യാപിക എന്നുള്ളതിൻ്റെ രീതിയിൽ സംസ്കൃതമായാലും പാട്ടായാലും പേരമ്മ എങ്ങനെയായിരുന്നു, അച്ഛൻ്റെ അച്ഛൻ അമ്മ എങ്ങനെയായിരുന്നു, അങ്ങനെ തന്നെ ഓരോ മഞ്ചും കയ്യിൽ കൊടുത്താണ് വിടുക. പേരമ്മയെ കൊണ്ട് ഈ കഥകളൊക്കെ പറയിച്ച് വെറും ഓൺലൈൻ മീഡിയയ്ക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് കൊത്തിപ്പറിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തവർക്ക് പോലും സ്നേഹം പകർന്നിട്ടാണ് പേരമ്മ യാത്രയാക്കാറുള്ളത്. അങ്ങനൊന്നും ചിന്തിക്കാറില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം മുതൽ കമന്റുകൾ വരുന്ന വിധം കണ്ടപ്പോൾ ആൾ ഒരുപാട് പതറി. ഇന്നലെയും ഇന്നും ഒക്കെ വീണ്ടും വീഡിയോ എടുക്കാൻ ആളുകൾ വരുന്നുണ്ട്. അവർ പറഞ്ഞയച്ചു, ഇവർ പറഞ്ഞയച്ചു എന്ന് പറയുന്നുണ്ട്. കൂടെ വന്നിരുന്ന് ഇന്ന് വന്ന വീഡിയോ എടുത്ത ആ വ്യക്തി കൂടെ വന്നിരുന്ന് 2 മണിക്കൂർ സംസാരിച്ച അമ്മയ്ക്കും അച്ഛനും ആശ്വാസത്തിന് വേണ്ടി ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് കഥകൾ മുഴുവൻ പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് പോകാനിറങ്ങുമ്പോഴാണ് എന്നാൽ ഇവിടെ നിന്ന് കുറച്ച് സംസാരിക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും സംസാരിക്കുന്നു. ഇവരുടെ പൊട്ടത്തരത്തിന് അല്ലെങ്കിൽ നിഷ്കളങ്കതയ്ക്ക് അവർക്കവിടെ ആ നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചോ എന്ന് ചോദിക്കാൻ തോന്നിയില്ല, അതറിയില്ല. ഞങ്ങളുണ്ടായിരുന്നെങ്കിൽ ചോദിച്ചേനെ, ഞാനുണ്ടായിരുന്നെങ്കിൽ എന്തായാലും ചോദിച്ചേനെ, വേണ്ടാന്ന് പറഞ്ഞേനെ, കഴിഞ്ഞില്ല എന്ന ഖേദം എനിക്കുണ്ട്. ദയവ് ചെയ്ത് ഓൺലൈൻ മീഡിയകളോടുള്ള ഒരു അപേക്ഷയാണ്, അത് കാണുന്ന അതിന് കീഴെ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരോടുമുള്ള അപേക്ഷയാണ്. 6 വർഷത്തെ കണക്കിന് ലക്ഷ്മിക്ക് നിങ്ങൾ കൊടുത്ത ആ ഒരു കരുതലുണ്ടല്ലോ, ആ ഒരു സഹതാപമുണ്ടല്ലോ, അതിലും ഒരുപാട് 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 ലക്ഷ്മിക്ക് ആ ജീവിതം നൽകിയ, ലക്ഷ്മിക്കും ലക്ഷ്മിയുടെ കുടുംബത്തിനും ലക്ഷ്മിയുടെ കൂടെയുള്ളവർക്കൊക്കെ ജീവിതം പകർന്നു നൽകിയ ബാലഭാസ്കറിനെ ഉണ്ടാക്കിയ ആ അമ്മയ്ക്ക് ലക്ഷ്മിക്ക് നിങ്ങൾ നൽകിയതിനേക്കാൾ ഏറെ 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 സഹതാപത്തിന് അർഹതയുണ്ട്, സ്നേഹത്തിന് അർഹതയുണ്ട്, റെസ്പെക്റ്റിന് അർഹതയുണ്ട്. അവരുടെ നിഷ്കളങ്കത കൊണ്ട്, ഞാനത് വീണ്ടും നിഷ്കളങ്കത എന്ന് മാത്രം പറയുന്നില്ല, അവരുടെ മാനസികാവസ്ഥ കൊണ്ട്. ലക്ഷ്മി പറഞ്ഞതുപോലെ റിയാലിറ്റി ഏത്, ശരിയേത്, തെറ്റേത്, കഥയേത്, യാഥാർത്ഥ്യമേത് എന്നൊക്കെ പ്രോസസ്സ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ അവരുടെ മനസ്സ്. അവരുടെ നഷ്ടങ്ങൾ ലക്ഷ്മിക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും ഒക്കെ അപ്പുറമാണ്. അത് മനസ്സിലാക്കുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവരോടും അങ്ങനെ അല്ലാതെ ഇതൊരു സീരിയൽ എന്ന പോലെ ലാഘവത്തോടെ കാണുന്നവരോടും ആ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും പേരിൽ മാത്രം ഒരുപാട് ഒരുപാട് എഴുതി കൂട്ടുന്നവരോടും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വശം ഇന്നിപ്പോൾ പറഞ്ഞ് നിർത്തുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് കേസ് കൃത്യമായി പഠിച്ച് അന്വേഷണങ്ങളിൽ വന്ന അപാകതകളെ ആദ്യമേ പറഞ്ഞതുപോലെ ബാലുചേട്ടൻ വണ്ടി ഓടിച്ച് വരുത്തി വെച്ച വിന എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനിരുന്നൊരു ക്ലോസ് ചെയ്യാനിരുന്നൊരു കേസ് 2018 തന്നെ ആ കേസിനെ കൃത്യമായ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധി വരെ, CBI അന്വേഷണത്തിന് ശേഷമുള്ള ഹൈക്കോടതി വിധി വരെ എത്തിച്ച, അതിൽ നല്ലൊരു പങ്ക് വഹിച്ച ആൾ എന്ന നിലയിൽ തന്നെ ഞാൻ പറയുകയാണ്, ഹൈക്കോടതിയുടെ വിധി നമുക്കൊന്ന് വിശദമായി പഠിക്കാം. വീഡിയോ ഇനിയും ഞാൻ ചെയ്യും. ആദ്യമായാണ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. പ്രശസ്തിക്ക് വേണ്ടി, പണത്തിന് വേണ്ടി, എന്താ പറയുക, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ള മറുപടിയാണ്. ഞാൻ ഡോക്യുമെൻറ്റേഷനാണ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും കാലം. ഞാൻ എഴുതിയ ആദ്യത്തെ പോസ്റ്റ് മുതൽ അവസാനത്തേത് വരെ എല്ലാം ഫേസ്ബുക്കിലുണ്ട്, പ്രിൻ്റായിട്ടുണ്ട്, എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് CBI അന്വേഷണം എത്തിയതും CBI അന്വേഷണത്തിന് ശേഷം അത് പരാജയപ്പെട്ടതിന് ശേഷം ഹൈക്കോടതി വരെ എത്തിയത്. ഒറ്റയാൾ ശ്രമം എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, പബ്ലിക്കിൽ നിന്നത് ഞാനാണ്. പക്ഷെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട് അതിനുവേണ്ടി ശ്രമിച്ചവർ, ഒരുപാട് പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഉൾപ്പെടേണ്ടി വന്ന ഹതഭാഗ്യരായ ഒരുപാട് പേരുടെ ശ്രമങ്ങൾ ഇതിന് പിന്നിലുണ്ട്. എല്ലാവർക്കും നീതി വേണം, അച്ഛനും അമ്മയ്ക്കും നീതി വേണം. കഷ്ടപ്പെട്ട് കേസിന്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച്, ആർക്കുമെതിരെ കൃത്യമായ ഒരു ആരോപണവും പറയാതെ തന്നെ കേസിന്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ഹൈക്കോടതി വിധി വരെ എത്തി രണ്ടാമത്തെ ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്തായി എന്ന് കാത്തിരിക്കുന്ന ഈ സമയത്ത് വീണ്ടും വളരെ വിദഗ്ധമായി ഇതിനെ ഒരു ഫാമിലി ഇഷ്യൂ ആക്കി മാറ്റാൻ നോക്കൂ. 6 വർഷം ഇത് എടുത്തതിന് പിന്നിൽ ഒരേ ഒരു കാരണം ഈ ഫാമിലി ഇഷ്യൂ എന്നുള്ളതാണ്.
അതിലേക്ക് വീണ്ടും കൊണ്ടെത്തിക്കാൻ ഒരുപാട് പേര് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതിൽ നിർഭാഗ്യവശാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ തന്നെ, പ്രത്യേകിച്ചും ബാലചന്ദ്രൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും നിഷ്കളങ്കത കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ട്. സത്യമാണ്. അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, കേസ് സംസാരിക്കാനാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഓൺലൈൻ മീഡിയകളോടും കൂടി അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വ്യൂവേഴ്സിനെ കിട്ടാൻ, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ ഒക്കെ കുറച്ച് ജീവിതങ്ങളെ വെച്ച് കളിക്കാതിരിക്കുക, അത് വെച്ച് റീച്ച് കൂട്ടാൻ ശ്രമിക്കാതിരിക്കുക. സാധാരണക്കാരോട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, സീരിയലുകാർക്ക് അവരഭിനയിക്കുന്നു, കാശ് കിട്ടുന്നു, അവർ പോകുന്നു, നമ്മൾ കാണുന്നു, സന്തോഷിക്കുന്നു, രണ്ട് കമൻറ്റ് പറയുന്നു. ജീവിക്കുന്നവർക്ക് അങ്ങനെയല്ല. യാഥാർത്ഥ്യം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അത് ലക്ഷ്മിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ബാലഭാസ്കറിൻ്റെ കുടുംബത്തിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് മാത്രം മനസ്സിലാക്കുക. വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.